സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പരിശോധനയ്ക്കെത്തിയ തമിഴ്നാട് പോലീസിലെ ഉദ്യോഗസ്ഥർ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയെന്ന് നിർമ്മാതാവ് ജോണി സാഗരികയുടെ മകൾ. കേസിലെ എതിർകക്ഷികൾക്കൊപ്പമാണ് പൊലീസ് എത്തിയതെന്നും MOU ഒപ്പിടാൻ ആവശ്യപ്പെട്ട് കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം വിളിച്ചെന്നും യുവതി പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ് യുവതി.
സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പരിശോധനയ്ക്കെത്തിയ തമിഴ്നാട് പോലീസിലെ ഉദ്യോഗസ്ഥർ വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നും കടന്നു പിടിക്കാൻ ശ്രമിച്ചുവെന്നുമുള്ള നിർമ്മാതാവ് ജോണി സാഗരികയുടെ മകൾ പരാതി കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ CM ഉൾപ്പെടെ ഇവർ പരാതി നൽകിയിരിക്കുകയാണ്. അന്ന് എന്താണ് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചത് സെർച്ചിന് പപ്പയുടെ കേസായിട്ട് സംബന്ധിച്ചാണ് സെർച്ചിന് വന്നത്. സെർച്ചിന് വരുമ്പോൾ ACP Rajan, assistant commissioner അവിടെ കോയമ്പത്തൂരിൽ നിന്ന് അവരും അവരുടെ ടീമും അതിൻ്റെ കൂടെ ജിൻസ് തോമസ് ഓപ്പോസിഷൻ പാർട്ടിയിൽ നിന്ന് ജിൻസ് തോമസും ജിൻസ് തോമസിന് രണ്ട് ഫ്രണ്ട്സ് ലിൻഡോയും ലിൻസണും. ഈ ലിൻസൺ എന്ന് പറയുന്നത് ദ്വാരക ഉദയശങ്കർ പപ്പയുടെ ഓപ്പോസിഷൻ പാർട്ടിയിലെ ആളുടെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറാണ്. അവരാണ് ഈ കേസിന് സംബന്ധിച്ച് ഇവർ ഈ അസിസ്റ്റന്റ് കമ്മീഷണറെ എസ്കോട്ട് ചെയ്ത് നമ്മുടെ അപ്പാർട്ട്മെന്റിൽ എൻ്റർ ചെയ്യുന്നത്. അവർ
അതായത് പോലീസിനൊപ്പം വന്നത് നിങ്ങളുടെ എതിർ പാർട്ടിയാണ്.
യെസ്, ഓപ്പോസിഷൻ പാർട്ടിയാണ് കൂടെ വന്നത്. അവർ പോലീസാണെന്നുള്ള വ്യാജേനയാണ് ഈ ഫ്ലാറ്റിൽ കയറുന്നത്. നമ്മുടെ സെക്യൂരിറ്റിയോട് പോലീസാണെന്ന് പറഞ്ഞാണ് അത് കയറുന്നത്. അന്നൊരു സൺഡേ ആയിരുന്നു. അപ്പം അന്ന് എല്ലാവരും ഈ മഫ്തിയിലുമായിരുന്നു വന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് കയറുകയും ഞങ്ങളുടെ ഫ്ലാറ്റിലോട്ട് കയറുകയും സെർച്ച് എന്ന് പറഞ്ഞ് കയറുകയും എന്നിട്ട് എന്നോട് ഈ ACP Rajan MOU sign ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയും MOU sign ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ FIR കൊടുക്കും, ബെയിൽ കിട്ടില്ല, വേറെ കേസിൽ എൻ്റെ ബ്രദറിനെയും പപ്പേനെയും കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് ഞാനും എൻ്റെ ആൻറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. എൻ്റെ ഫാദർ ആ സമയത്ത് റിമാൻഡിലും എൻ്റെ ബ്രദർ ആ സമയത്ത് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാതെ മാറി നിൽക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെ രണ്ട് സ്ത്രീകളുള്ളപ്പോഴാണ് ഇങ്ങനൊരു കാര്യം നടക്കുന്നത്. പിന്നെ കൂടാതെ ഈ ജിൻസ് തോമസ് എന്ന് പറയുന്ന ഓപ്പോസിഷൻ പാർട്ടി എൻ്റെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി എൻ്റെ കൈ കയറി പിടിക്കുകയും MOU sign ചെയ്യാൻ നിർബന്ധിക്കുകയും വളരെ അസഭ്യമായ വാക്കുകൾ എന്നോട് പറയുകയും അത് എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ബ്രദറിനെ കുടുക്കിയ പോലെ എൻ്റെ അമ്മേനെയും ഈ കേസിൽ കുടുക്കിയാനെ എന്ന് പറയുകയും വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക, ടോട്ടലി ഹറാസ്മെന്റ് ആയിരുന്നു ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കേസിന് ഇതിനെ സംബന്ധിച്ചാണ് ഞാൻ ഈ എല്ലാ കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടുള്ള എല്ലാ അതോറിറ്റീസിനും ഞാൻ ഇതിനെ സംബന്ധിച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കടന്നു കയറി വന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം MOU sign ചെയ്യുക എന്നത് മാത്രമായിരുന്നോ?
MOU sign ചെയ്യുക, ഈ MOUക്കകത്ത് എന്ന മോസ്റ്റ് പ്രോബബ്ലി എൻ്റെ പപ്പയുടെ കോപ്പി റൈറ്റ്സ് സംബന്ധമായിട്ട് വല്ലതും എഴുതിയെടുക്കാനോ വല്ലതും നോക്കാനായിരിക്കാം. എനിക്ക് അറിയില്ല. ഞങ്ങളുടെ റൈറ്റ്സ് ആയിരിക്കാം അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന എഗ്രിമെന്റ്സ്, ഇതിന്റെ ഒറിജിനൽ എഗ്രിമെന്റ്സ് നശിപ്പിച്ച് കളയാനായിരിക്കാം. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് എക്സാക്ട്ലി അറിയില്ല. കാര്യം അല്ലെങ്കിൽ ഇത് ഒരു സെർച്ചിന് വരുമ്പോൾ ഇങ്ങനെയൊന്നും വന്ന് ചോദിക്കേണ്ട കാര്യമില്ല. സെർച്ച് ചെയ്യാന്നുള്ളതായിരുന്നില്ല അവരുടെ മെയിൻ എയിം. ഇങ്ങനെയൊക്കെ വന്ന് ചെയ്ത് ഭീഷണിപ്പെടുത്തുക, രണ്ട് പെണ്ണുങ്ങളുള്ള വീട്ടിൽ കയറി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇവര് ഈ പറയുന്ന ഓപ്പോസിഷൻ പാർട്ടിയും ഈ അസിസ്റ്റന്റ് കമ്മീഷണറും എത്ര ഗൂഢാലോചന ചെയ്തിട്ടാണ് ഇത് വന്നേക്കുന്നതെന്ന് അവരുടെ ഇടപെടൽ കണ്ടാൽ തന്നെ അറിയാം. ഭയങ്കര എവിഡൻസ് ആണ്.
ഈ എതിർ പാർട്ടിക്കാർ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, അവരെന്തെങ്കിലും മോശമായി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
അതാ ഞാൻ പറഞ്ഞത്, ഈ ജിൻസ് തോമസ് എന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും എന്റെ കൈ കയറി പിടിക്കുകയും എന്നെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്തു.
ഈ പോലീസ് ഓഫീസർ ഒപ്പം ഇത് കേട്ടിട്ടും ഒന്നും ഇടപെട്ടില്ല.
അവർ പറഞ്ഞപ്പോഴാണ് കൈ വിട്ടത്.
ഇപ്പൊ നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എവിടേക്കാണ് പരാതി നൽകിയിരിക്കുന്നത്?
ഞാൻ കേരള CM സെല്ലിനും DGPക്കും തമിഴ്നാട്ടിലും DGPക്കും CM സെല്ലിനും എല്ലാ അതോറിറ്റീസിനും ഗവർണർ, വനിതാ കമ്മീഷൻ എല്ലാവർക്കും ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കംപ്ലൈന്റ് അവിടെ ചെന്നിട്ട് കേരള എന്ന് മാത്രമാണ് ഒരു റിപ്ലൈ വരികയും അതിനെ ഫോർവേഡ് ചെയ്ത് മരടിലേക്ക് ഇത് വരികയും FIR എടുക്കുകയും ചെയ്തത് ഈ കേസിന് അഗേൻസ്റ്റ്. തമിഴ്നാടിൽ നിന്ന് ഒരു റിപ്ലൈ വരികയോ അവിടുത്തെ കമ്മീഷണർ ഇതിനഗേൻസ്റ്റ് ഒരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ നിലവിൽ സ്വാഭാവികമായിട്ടും പരാതി ഈ എതിർ പാർട്ടിക്കാർക്കും അതുപോലെ പോലീസ് ഓഫീസർമാർക്കും എതിരായിരിക്കുമല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ. ഇതിനകത്ത് FIRനകത്ത് 4 പ്രതികളാണുള്ളത്. ഒന്ന് ജിൻസ് തോമസ്, ലിൻഡോ, ലിൻസൺ, ഈ അസിസ്റ്റന്റ് കമ്മീഷണർ രാജൻ. അപ്പം ഇവർക്ക് 4 പേർക്ക് അഗേൻസ്റ്റ് ആണ് ഈ FIR ഇട്ടിരിക്കുന്നത്.
ഇപ്പോൾ കേരളത്തിൽ പരാതി കൊടുത്ത സ്പേസുകളിൽ നിന്ന് ഏത് നിലയിലുള്ള മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്? അന്വേഷണം ആരംഭിക്കുന്നത് ഏത് നിലയിലാണ്?
FIR ഇട്ടതിന് ശേഷം അധികം പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല അന്വേഷണത്തിൽ. ഇവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇവര് ഡെഫിനറ്റ്ലി ഈ കേസിൽ നിന്ന് ഇവരെ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറുകയും എന്തെങ്കിലും സാമ്പത്തിക രാഷ്ട്രീയപരമായി കളിച്ച് ഇവർ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. കാര്യം എൻ്റെ പപ്പേനെയും ഈ കേസിൽ കുടുക്കിയത് കള്ളക്കേസിലാണ്. അവരത്ര ഇൻഫ്ലുവൻഷ്യലാണ് ആ കേസിൽ. ഈ ജൂറിസ്ഡിക്ഷൻ ഇവിടെയുള്ളൊരു കേസ് കോയമ്പത്തൂർ കൊണ്ട് കൊടുത്ത ആൾക്കാരാണ്. സോ ഈ കേസും അവരില്ലാതാക്കാൻ അവർക്ക് ഭയങ്കര ഈസി ആയിട്ട് പറ്റും. എത്രയും വേഗം ഇതിന്റെ ആക്ഷൻ എടുക്കുകയോ എന്തെങ്കിലും നമ്മുടെ കേരള പോലീസിനെ എനിക്ക് വിശ്വാസമുണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഇതിന് പോസിറ്റീവായിട്ട് ഇതിന് എത്രയും വേഗം ഇതിന്റെ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിന് വലിയ ഉപകാരമായിരിക്കും.
എന്തായാലും മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് എന്ന പേരിലാണ് തമിഴ്നാട് പോലീസിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജോണി സാഗരികയുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ എതിർ കക്ഷികളും ജോണി സാഗരികയുടെ വീട്ടിലേക്ക് കടന്നു കയറി മകളെ ഉൾപ്പെടെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ള നിലയിലുള്ള പരാതി, ഭീഷണിപ്പെടുത്തി എന്ന നിലയിലുള്ള പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. തമിഴ്നാട്, കേരള CM ഉൾപ്പെടെ എല്ലാ സെല്ലുകൾക്കും നിലവിൽ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.